ഏവർക്കും നമസ്കാരം. ഓഗസ്റ്റ് മാസം 17-ാം തീയതി ഞായറാഴ്ച ചിങ്ങമാസം ആരംഭിക്കുന്നു. അന്നേ ദിനം കൊല്ലവർഷം 1201-ാം ആണ്ട് തുടങ്ങുന്നു. തുടർന്ന് 2026 ഓഗസ്റ്റ് മാസം 16-ാം തീയതി വരെയും നീളുന്ന ഈ പുതുവർഷത്തിൽ ഓരോ രാശിക്കാർക്കും അനുഭവത്തിൽ വരാവുന്ന ഫലങ്ങളെക്കുറിച്ചാണ് ഇന്ന് നാം ഇവിടെ കാര്യ കാരണസഹിതം വിശകലനം ചെയ്യുന്നത്. ചിങ്ങക്കൂർ, മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ചിങ്ങക്കൂറുകാർക്ക് ശരിക്കും ഈ വർഷം ഏറെ ഗുണാനുഭവങ്ങൾ, ഭാഗ്യങ്ങൾ എന്നിവ നേടുന്ന വർഷമാകും. കാരണം 12 കൂറുകളിൽ കഷ്ടതകളും ദുരിതങ്ങളും അനുഭവിച്ചിരുന്ന ഒരു കൂറാണ് ചിങ്ങക്കൂർ. അതിനുള്ള കാരണവും കേൾക്കുക. കഴിഞ്ഞ വർഷം ഈ കൂറുകാർക്ക് വ്യാഴവും ശനിയും അനിഷ്ടഭാവത്തിലായിരുന്നു സഞ്ചരിച്ചിരുന്നത്. വിശേഷിച്ചും സർവീശ്വരകാരകനായ വ്യാഴത്തിൻ്റെ അനിഷ്ടസ്ഥിതിയാൽ ഈ കൂറുകാർക്ക് ഈശ്വരകടാക്ഷത്തിന് മറവ്, അതുമൂലം വന്നു ഭവിച്ച അപ്രതീക്ഷിതമായ ധനനഷ്ടങ്ങൾ, ചെലവുകൾ, തടസ്സങ്ങൾ എന്നിവയെ എല്ലാം ഇവർ നേരിട്ടിരുന്നു. കൂടാതെ വ്യാഴം എന്നത് ഈ കൂറുകാരുടെ കർമ്മഭാവത്തിൽ സഞ്ചരിച്ചിരുന്നതിനാൽ ഇവർക്ക് കർമ്മമേഖലയിൽ പലതരത്തിലുള്ള പ്രതിസന്ധികളും നേരിടേണ്ടി വന്നു. സമയബന്ധിതമായി ജോലി നിർവഹിക്കുന്നതിൽ വീഴ്ച, അതുമൂലമുള്ള മേലധികാരികളുടെ ശാസന, അപ്രീതി, സഹപ്രവർത്തകരുടെ നിസ്സഹകരണം, ശത്രുശല്യം എന്നിവയെ എല്ലാം ഇവർ നേരിട്ടിരുന്നു. ബിസിനസ്സിലും ഇവർക്ക് കനത്ത തിരിച്ചടി, നഷ്ടം എന്നിവയെ എല്ലാം നേരിടേണ്ട അവസ്ഥ സംജാതമായി. സർവോപരി കുടുംബത്തിലും ഒരു സുഖക്കുറവ്, അഭിപ്രായ ഭിന്നതകൾ, അസ്വാരസ്യങ്ങൾ എന്നിവയെല്ലാം വ്യാഴം സൃഷ്ടിച്ചു. എന്നാൽ ഈ വർഷം അധികവും വ്യാഴം ഈ കൂറുകാർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങളെ നൽകുന്ന നിലയിലായി സഞ്ചരിക്കുന്നു. വ്യാഴം ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനം, ധനാഗമങ്ങളുടെ ഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന 11-ാം ഭാവത്തിൽ കൂടിയാകും ഈ കൊല്ലവർഷം സഞ്ചരിക്കുക. 11-ാം ഭാവം എന്നത് ധനാഗമങ്ങളുടെ ഭാവമെന്ന് അറിയപ്പെടുന്നതിനാൽ പ്രധാനമായും ഈ കൂറുകാർക്ക് സാമ്പത്തികമായ അഭിവൃദ്ധിയും പുരോഗതിയും ഉണ്ടാകുന്നതാണ്. കുടുംബസ്വത്ത്, ഭൂമിലാഭം എന്നിവയിൽ കൂടിയും ഓഹരി വിപണി, ബിസിനസ് എന്നീ മേഖലകളിൽ കൂടിയും ഇവർക്ക് ധനം ഈ സമയത്ത് വന്നു ചേരാം. 11-ാം ഭാവം എന്നത് സർവകാര്യ വിജയങ്ങളുടെ ഭാവമാണ്. അവിടെ വ്യാഴം തൻ്റെ പ്രകാശം പരത്തുമ്പോൾ ഈ കൂറുകാർ ഏത് സംരംഭങ്ങളിൽ ഏർപ്പെട്ടാലും അതെല്ലാം വിജയത്തിൽ എത്തിച്ചേരും. മുടങ്ങിക്കിടക്കുന്ന കർമ്മങ്ങൾ, സംരംഭങ്ങൾ എന്നിവ വീണ്ടും സജീവമായി അവ ലക്ഷ്യത്തിലും വിജയത്തിലും എത്തിച്ചേരും. ഭൂമി, ഗൃഹം എന്നിവ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ ശുഭകാര്യങ്ങൾ ഈ കാലയളവിൽ നടക്കും. കൂടാതെ വിവാഹം, പഠനത്തിൽ ഉന്നതി, മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം, മികച്ച തൊഴിലവസരങ്ങൾ, സന്താനലബ്ധി എന്നിവയും ഈ സമയത്ത് നടക്കാം. കൂടാതെ ഈ സമയം ഈ കൂറുകാരുടെ ആശകളും ആശയങ്ങളും ആഗ്രഹങ്ങളും എല്ലാം പൂവണിയും. കുടുംബത്തിലും ഏറെ സന്തോഷം, ക്ഷേമം, ഐശ്വര്യം, ഈശ്വരകടാക്ഷം, മനസ്സുഖം, ഐക്യം, സ്നേഹം എന്നിവയെല്ലാം വ്യാഴം 11-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഗൃഹത്തിൽ വന്നു ചേരുന്ന ഗുണാനുഭവങ്ങൾ ആണ്.
കൂടാതെ വ്യാഴം എന്നത് ചിങ്ങക്കൂറുകാരുടെ അഞ്ചാം ഭാവാധിപനും എട്ടാം ഭാവാധിപനുമാകുന്നു. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവമെന്ന് അറിയപ്പെടുന്നു. കൂടാതെ ബുദ്ധി, വിദ്യാഭ്യാസം, ആശയവിനിമയം, ഉപാസനാമൂർത്തികൾ എന്നിവയെയും അഞ്ചാം ഭാവം കൊണ്ട് നിർണ്ണയിക്കുന്നു. അഞ്ചാം ഭാവാധിപനായ വ്യാഴം ഏറ്റവും ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ അത് സന്താനങ്ങൾക്ക് ക്ഷേമം, പഠനത്തിൽ ഉന്നതി, മത്സര പരീക്ഷകളിൽ വിജയം, ഏകാഗ്രത എന്നിവയെല്ലാം നൽകുന്നു. കൂടാതെ അധ്യാപകർ, അഭിഭാഷകർ, സാഹിത്യമേഖലയുമായി ബന്ധപ്പെട്ടവർ എന്നിവർക്ക് സർവേശ്വരകാരകനായ വ്യാഴം ഏറ്റവും നേട്ടങ്ങൾ വർഷിക്കുന്ന സമയമാകും. വ്യാഴം എന്നത് ഈ കൂറുകാരുടെ എട്ടാം ഭാവാധിപനും ആകുന്നു എന്നതിനാൽ വ്യാഴം സർവാഭീഷ്ടസ്ഥാനത്ത് സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാർക്ക് ശാരീരികമായ ഉന്മേഷം, ആരോഗ്യം, മനസ്സുഖം, സമാധാനം എന്നിവയെല്ലാം ഉണ്ടാകുന്നതാണ്. അടുത്തതായി ശനിയുടെ ഈ വർഷത്തെ സഞ്ചാരം പരിശോധിക്കാം. ശനി ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിൽ കൂടിയാകും ഈ കൊല്ലവർഷം മുഴുവനും സഞ്ചരിക്കുക. എട്ടാം ഭാവം എന്നത് ശനിയുടെ അനിഷ്ടഭാവമാണ്. എട്ടാം ഭാവം ആരോഗ്യം, ആയുസ്, രോഗപ്രതിരോധ ശേഷി എന്നിവയെല്ലാം കുറിക്കുന്നു. ശനി ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഈ ഭാവത്തെ അത് പ്രതികൂലമായി ബാധിക്കുന്നു. എന്നാൽ ഇവിടെ ചിങ്ങക്കൂറുകാർക്ക് ഈ കൊല്ലവർഷം കാര്യമായി ശനിയുടെ അനിഷ്ടാവസ്ഥ പ്രതികൂലമായി ബാധിക്കില്ല. അതിനുള്ള കാരണം എന്താകുമെന്ന് അറിയുക. ചിങ്ങക്കൂറുകാരുടെ അഷ്ടമാധിപനായ അഥവാ ആയുസ്സിനെയും ആരോഗ്യത്തെയും കുറിക്കുന്ന വ്യാഴം ഏറ്റവും ശ്രേഷ്ഠഭാവമായ 11-ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഒരു മരത്തിൻ്റെ തണലിൽ സഞ്ചരിക്കുന്നവനെ ഏത് പൊരിവെയിലിനും തളർത്തുവാൻ ആവില്ല എന്ന് പറയുന്നത് പോലെ വ്യാഴം ഈ കൂറുകാർക്ക് സംരക്ഷണവും സുരക്ഷയും ഈ കാലയളവിൽ നൽകും. കൂടാതെ ശനിക്ക് ജൂലൈ 13 മുതൽ വക്രഗതിയും സംഭവിച്ചിരിക്കുന്നു. നവംബർ 18-ാം തീയതി വരെയും ശനി ഈ വക്രഗതിയിൽ സഞ്ചരിക്കുന്നതാണ്. ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നതിൻ്റെ ഫലമായി അഷ്ടമശനി ദുരിതങ്ങൾ ദൂരീകൃതം ആകുന്നു. തൽഫലമായി രോഗമുക്തി ലഭിക്കുന്നു. കൂടാതെ ആരോഗ്യം, ശാരീരികമായ സൗഖ്യം, മനസ്സുഖം, കുടുംബത്തിൽ ക്ഷേമം, മനസ്സമാധാനം എന്നിവയും കൈവരുന്ന കാലമാകും ഇത്. ഇവർ ഇപ്പോൾ പല മേഖലകളിലും നേരിട്ടുകൊണ്ടിരിക്കുന്ന പല തടസ്സങ്ങളും പ്രതിസന്ധികളും അകലുന്നു. സാമ്പത്തികമായ പ്രതിസന്ധികൾ നീങ്ങി സാമ്പത്തികമായ അഭിവൃദ്ധി ഇവർക്ക് ഉണ്ടാകുന്നതാണ്. ബിസിനസ് മറ്റ് സംരംഭങ്ങളിലും ഇവർ നേരിട്ടുകൊണ്ടിരിക്കുന്ന കഷ്ടനഷ്ടങ്ങൾക്ക് അറുതി വരും. രാഹു ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിലാണ് സഞ്ചരിക്കുക. കളത്രഭാവമെന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവം രാഹുവിൻ്റെ അനിഷ്ടഭാവമാകുന്നു. കളത്രഭാവമായ ഈ ഏഴാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ദാമ്പത്യബന്ധം, പ്രണയബന്ധം, കുടുംബബന്ധം എന്നിവയിൽ പല കാരണങ്ങളാലും ചില അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ എന്നിവയെ സൃഷ്ടിക്കാം. കൂടാതെ ജീവിത പങ്കാളിക്ക് ശാരീരിക മാനസിക ക്ലേശങ്ങൾ ഈ സമയത്ത് ഉണ്ടാകാം. കേതു ഈ കൊല്ലവർഷം ഈ കൂറുകാരുടെ ജന്മരാശിയിൽ കൂടിയാകും സഞ്ചരിക്കുക. ജന്മരാശിയിൽ സഞ്ചരിക്കുന്ന കേതുവും അനിഷ്ടഫലങ്ങളെ പ്രദാനം ചെയ്യാം. അനാരോഗ്യം, ശാരീരികമായ ക്ലേശങ്ങൾ, രോഗാരിഷ്ടതകൾ, മാനസികമായ സംഘർഷങ്ങൾ, ഏകാഗ്രതക്കുറവ് എന്നിവയെ കേതു വരുത്തിവെക്കാം. അപ്പോൾ ചിങ്ങക്കൂറുകാർക്ക് ഈ കൊല്ലവർഷം ഏറിയ കൂറും വ്യാഴം വളരെ ഉത്കൃഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ഈ കൂറുകാർക്ക് വളരെ ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ, ധനാഭിവൃദ്ധി, ഈശ്വരകടാക്ഷം എന്നിവയെല്ലാം വന്നു ഭവിക്കുന്ന വർഷമാകും.
വ്യാഴം അഞ്ചാം ഭാവാധിപൻ കൂടിയാകയാൽ സന്താനക്ഷേമം, സന്താനങ്ങൾക്ക് മികവ്, നല്ല തൊഴിലവസരങ്ങൾ തുടങ്ങി നല്ല ഫലങ്ങളെ നൽകും. കൂടാതെ ഉപാസനാമൂർത്തിയെയും അഞ്ചാം ഭാവം കുറിക്കുന്നു എന്നതിനാൽ ഈശ്വര കടാക്ഷവും കുടുംബദേവതയുടെ കടാക്ഷവും ഇക്കാലയളവിൽ ഇവർക്ക് ഉയർന്നു കാണപ്പെടും. അതുകൊണ്ട് തന്നെ അനിഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്ന രാഹുകേതുക്കളുടെ ദോഷങ്ങൾ പോലും വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥിതി തടുക്കുന്നു. എങ്കിലും രാഹുവിൻ്റെ അധിഷ്ഠാന ദേവതയായ ദുർഗാദേവി, കേതുവിൻ്റെ അധിഷ്ഠാന ദേവതയായ മഹാഗണപതി എന്നിവരെ നന്നായി ധ്യാനിക്കുക. ക്ഷേത്രദർശനം നടത്തി വഴിപാടുകൾ കഴിക്കുക. കളത്രഭാവാധിപനായ ശനിയെ പ്രീതിപ്പെടുത്തുന്നതിലൂടെ കുടുംബത്തിലും ഇവർക്ക് ക്ഷേമം, ഐക്യം എന്നിവ രൂപപ്പെടും. ഈ വീഡിയോ ഇതോടുകൂടി ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും പുതുവർഷാശംസകളും ഈശ്വരകടാക്ഷവും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.